സ്വന്തമായിട്ടൊരു വീടന്വേഷിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും ഒരു വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് താമസിക്കുവാൻ വേണ്ടി ഇഷ്ടപ്പെടുന്നവരാണ്. യാതൊരുവിധ ഫീസുകളോ ചാർജുകളോ ഒന്നുമില്ലാതെ തന്നെ വലിയൊരു വില്ല കമ്മ്യൂണിറ്റിക്കകത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വാങ്ങുവാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിൽ വലിയൊരു ഓപ്പൺ വില്ല കമ്മ്യൂണിറ്റിയിൽ 3.400 CENT ORIGINAL LAND-ൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായിട്ടാണ് ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 5 മീറ്ററോളം വീതിയുള്ള ടാർ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻ കടന്ന് നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലും വീടിൻ്റെ മുൻഭാഗത്തുമായി രണ്ട് വലിയ കാറുകൾ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ വീട്ടിലെ കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്താനാവുക കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും 400 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 2 കിലോമീറ്ററും Cochin international school, charter international school എന്നിവിടങ്ങളിലേക്ക് 3 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിലേക്ക് 7 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 12 കിലോമീറ്ററുമാണ് വഴിദൂരം വരുന്നത്. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം തന്നെയാണ്. വീടിൻ്റെ എലിവേഷൻ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കുമാണ്. വീടിൻ്റെ മുൻഭാഗത്തെത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സിറ്റ് ഔട്ട് നമുക്ക് കാണാം. ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള നീളമേറിയ ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ട് സജ്ജീകരിച്ചിരിക്കുന്ന വലിയൊരു ഹോളായിട്ടാണ് നമുക്ക് ഈ ഭാഗം അനുഭവവേദ്യമാവുക. ഭംഗിയാർന്ന പ്രൊഫൈൽ ലൈറ്റുകളടക്കം നൽകിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കിന് താഴ്ഭാഗത്തായി മുൻഭാഗത്തെ ഭിത്തിയിലായിട്ട് മൾട്ടിവുഡിലും മനോഹരമായിട്ടുള്ള പാനലിംഗ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന വലിയൊരു TV യൂണിറ്റാണ് നമ്മെ ഈ ഭാഗത്ത് സ്വാഗതം ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 12ഓളം പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗവും സജ്ജീകരിച്ചിരിക്കുന്നത്.
ഹാഫ് ഡബിൾ ഹൈറ്റിലാണ് ഈ ഭാഗം നമുക്ക് കാണുവാനായി കഴിയുക. ഡൈനിങ് ഏരിയ സ്പേസിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ട് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മനോഹരമായിട്ടുള്ളൊരു വാഷ് കൗണ്ടറും ടേബിൾ ടോപ്പുമായിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ കിച്ചണിൻ ഒന്ന് പരിചയപ്പെടാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ നമുക്ക് ഈ ഭാഗത്ത് കാണാം. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യമാണ് നമുക്ക് ഈ കിച്ചണിൽ ലഭിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക് ഈ ഭാഗത്തും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് ഭാവിയിൽ ആവശ്യമെങ്കിൽ കിച്ചൺ വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന വലിയൊരു പ്ലാറ്റ്ഫോമിലേക്കാണ്. ഇനി നമുക്ക് വീട്ടിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീട്ടിലെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ഫോൾ സീലിംഗ് വർക്കൊക്കെ നമുക്ക് ഈ ഭാഗത്ത് കാണാം. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലും വിശാലമായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിലെടുത്ത വലിയൊരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള ഒരു വാർഡ്രോബാണ് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. സ്റ്റെയറിലായിട്ട് മാറ്റ് ഫിനിഷിലുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ വുഡൽ പാനലിംഗ് ഒക്കെ നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കൊക്കെ നമുക്ക് ഈ ഭാഗത്ത് കാണാം. കൂടാതെ സ്റ്റെയർ വാളിലായിട്ട് പറഗോളകളൊക്കെ നൽകിയിട്ടുണ്ട്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്താണ് നമ്മളുടെ ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിൻ്റെ അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഓഫീസ് റൂമോ ഓഫീസ് സ്പേസോ സ്റ്റഡി റൂമോ ഒക്കെ ആയിട്ട് നമുക്ക് ഈ ഭാഗം കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് ചെയ്യുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക് നൽകിയിട്ടുണ്ട്. ഭംഗിയായിട്ടുള്ള സെപ്പറേഷനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായിട്ടുള്ള ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലും തന്നെയാണ് ഈ ഭാഗവും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. സിമ്പിൾ ആൻഡ് പവർഫുള്ളായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കൊക്കെ ഈ ഭാഗത്തും നൽകിയിട്ടുണ്ട്. നല്ലൊരു വലിയ വാർഡ്രോബ് കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ഈ രണ്ടാമത്തെ ബെഡ്റൂമും ഒരുക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഈ വീട്ടിലെ മൂന്ന് ബെഡ്റൂമുകളും മാസ്റ്റർ ബെഡ്റൂമുകളായി തന്നെ നമുക്ക് പരിചയപ്പെടുത്താൻ പറ്റും. അത്രയും വിശാലത എല്ലാ ബെഡ്റൂമിനും നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും ഈ ബെഡ്റൂമിൽ നമുക്ക് കിട്ടുന്നുണ്ട്. മറ്റ് ബെഡ്റൂമുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു മേക്കപ്പ് ഏരിയ യൂണിറ്റ് കൂടി സജ്ജീകരിച്ചിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ മൂന്ന് ബെഡ്റൂമുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീട്ടിലെ ബാൽക്കണി ഭാഗത്തേക്കാണ്. അത്യാവശ്യം വലിയൊരു ബാൽക്കണിയായി തന്നെയാണ് ഈ ഭാഗവും സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഭംഗിയായിട്ടുള്ള പ്രൊഫൈലായിട്ടുള്ള അടക്കം നൽകിയിട്ട് വളരെ മനോഹരമായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇവിടെ നിന്ന് ഇനി നമ്മൾക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം.
കാക്കനാടിനടുത്ത് പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലായി വലിയൊരു ഓപ്പൺ വില്ല കമ്മ്യൂണിറ്റിയിൽ വില്ല കമ്മ്യൂണിറ്റിയുടെ യാതൊരുവിധ ഫീസുകളോ ചാർജുകളോ ഒന്നുമില്ലാതെ 3.400 CENT ORIGINAL LAND 1650 square ഫീറ്റിൽ 3 bath attached ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായിട്ടാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. KAKKANAD ഇൻഫോ പാർക്കിലേക്കോ ആലുവ ടൗണിലേക്കോ പെരുമ്പാവൂർ ടൗണിലേക്കോ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കോ കിഴക്കമ്പലത്തിലേക്കോ എന്ന് വേണ്ട, എറണാകുളം ജില്ലയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ മേജർ ഭാഗങ്ങളിലേക്കും പെട്ടെന്ന് ആക്സസ് ലഭിക്കുന്ന ഒരു മനോഹര ഭാഗത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ WhatsApp മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.